കേവലം ഒരു വർഷത്തിനപ്പുറം കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ജനദ്രോഹ നയങ്ങളുമായി ഇക്കഴിഞ്ഞ പത്തു വർഷമായി കേരളത്തെ കാർന്നു തിന്നുന്ന ഇടതുപക്ഷ ദുർഭരണത്തെ കേരളത്തിൽ നിന്നും തൂത്തെറിയാനുള്ള അവസരത്തിനായി ജനങ്ങൾ കാത്തുനിൽക്കുകയാണ്. വളരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലവിൽ കേരളത്തിലുള്ളത്. വലിയൊരു തിരിച്ചുവരവ് കേരളത്തിൽ നടത്താൻ കോൺഗ്രസിന് ഇതിലും വലിയ ഒരു അവസരം ഇനി വരാനില്ല. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളം കട്ടുമുടിച്ച ഇടതിനെ മാത്രമല്ല, വർഗീയ വിഷം ചീറ്റി ദൈവത്തിന്റെ സ്വന്തം നാടിനെ കലാപഭൂമിയാക്കി മാറ്റുവാൻ നിരന്തര ശ്രമം നടത്തുന്ന ബി ജെ പിയെ കൂടി നാം ചെറുക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ബി ജെ പിക്ക് ഒരു ബദൽ മാത്രമേ ഉള്ളൂ, അത് കോൺഗ്രസ് ആണ്. കേരളത്തിൽ പ്രത്യക്ഷത്തിൽ ബി ജെ പി ഇടതുമുന്നണിയിൽ ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ അവർ ഘടകകക്ഷികളെ പോലെയാണ് എന്നതൊരു നഗ്നമായ സത്യമാണ്. ഇക്കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും സി ജെ പി സഖ്യവുമൊക്കെ അതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവുകളാണ്. ബി ജെ പി അവരുടെ എ പ്ലസ് മണ്ഡലങ്ങൾ ഇപ്പോൾ തന്നെ തരംതിരിച്ചു കഴിഞ്ഞു. അതിൽ നമ്പർ വണ്ണായി ബി ജെ പി വളരെ പ്രാധാന്യത്തോടെ കാണുന്ന മണ്ഡലമാണ് നേമം. നേമത്ത് ഇക്കുറി ശക്തനായ സ്ഥാനാർത്ഥി തന്നെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കണമെന്നത് ഒരു പൊതുവികാരം കോൺഗ്രസ് അണികൾക്കിടയിൽ ഉരുത്തിരിഞ്ഞു വരാനുള്ള കാരണവും അതുകൊണ്ടൊക്കെ തന്നെയാണ്. കേരളത്തിന്റെ മതേതര മണ്ണിൽ ബി ജെ പി എന്ന വിഷജൽപ രാഷ്ട്രീയ പാർട്ടിയെ അടിവേരില്ലാതെ നിലക്ക് നിർത്താൻ നേമം മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കുക തന്നെ വേണം. ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് ഏറ്റവും യോഗ്യൻ ആരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ, പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ ജനകീയ മുഖവുമായ V D Satheesan. V D Satheesan നേമത്ത് മത്സരിക്കാൻ ഇറങ്ങിയാൽ അവിടെ പൊളിയുക ഇടതുപക്ഷത്തിന്റെ കാലാകാലങ്ങളായിട്ടുള്ള വ്യാജ പ്രചരണമാവും. ബി ജെ പിയുടെ ബി ടീം കോൺഗ്രസ് എന്നാണല്ലോ അവരുടെ കള്ളപ്രചരണം. അതിനവർ ഏറ്റവും ദുരുപയോഗം ചെയ്യുന്ന പേരും പ്രിയപ്പെട്ട വി ഡി സതീശന്റേതാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ നേമത്ത് മത്സരിക്കാൻ തയ്യാറായാൽ അത് ഇടതുപക്ഷത്തിന്റെ ആ പ്രചരണം പൊളിയുമെന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും കോൺഗ്രസിന് അത് വലിയ രീതിയിൽ ഊർജമായി മാറും. നേമം ആരുടെയും കുത്തക സീറ്റല്ല. കോൺഗ്രസിന് രണ്ടായിരത്തി ഒന്ന് വരെ വിജയിച്ചു വന്ന ഒരു മണ്ഡലമാണ് നേമം. ബി ഡി എ പോലുള്ള ശക്തനായ നേതാവ് മത്സരത്തിനിറങ്ങിയാൽ തീർച്ചയായും ആ വോട്ടുകൾ തിരിച്ചു പിടിക്കാനും നേമം പിടിച്ചെടുക്കാനും കോൺഗ്രസിന് ഒരുപക്ഷെ സാധിച്ചേക്കും. ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച മുരടിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരുടെ കള്ളമുഖം മൂടി ജനത മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇക്കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ്. ഉറച്ച ബി ജെ പി കോട്ടകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ തേരോട്ടം നാം കണ്ടതാണ്. ബി ജെ പി ഒരിക്കലും ഇളകില്ലെന്ന് കരുതിയ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വോട്ട് ബാങ്കിൽ രാഹുൽ നടത്തിയ കടന്നുകയറ്റം അവിശ്വസനീയമാണ്. വലിയ ലീഡ് ബി ജെ പിക്ക് കൊടുത്തു വന്നിരുന്ന, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ മത്സരിച്ചിട്ട് പോലും ഇളകാത്ത പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി കോട്ട ഉപതെരഞ്ഞെടുപ്പിൽ ഇടിഞ്ഞു വീണു. ഈ ഒരു അവസ്ഥ തന്നെയാണ് നേമത്തും ബി ജെ പിയെ കാത്തിരിക്കുന്നത്. ശക്തനായ ഒരു നേതാവ് മത്സരിക്കാൻ ഇറങ്ങിയാൽ നേമം കോട്ടയും ഇളകും.
ആ നേതാവ് വി ഡി സതീശനായാൽ നേമത്തെ സംഘിക്കോട്ട തകരും, യാതൊരു സംശയവും അതിൽ വേണ്ടതില്ല. തന്നെ ബി ജെ പിയുടെ ഏജന്റായി മാറ്റുവാൻ കാലാകാലങ്ങളായി ഊണും ഉറക്കവുമില്ലാതെ പണിയെടുക്കുന്ന ഇടതുപക്ഷത്തിനോട് പ്രതികാരം ചെയ്യാൻ വി ഡി സതീശനും ഇതിലും വലിയൊരവസരമില്ല. വി ഡി ഈ ദൗത്യമേറ്റെടുത്താൽ മുണ്ടെടുത്ത ഡ്യൂപ്ലിക്കേറ്റ് മോദിയെയും കോട്ടിട്ട ഒറിജിനൽ മോദിയെയും ഒരുപോലെ എതിർത്ത് തോൽപ്പിച്ച് തന്റെ ജനകീയത തെളിയിക്കുവാനും കേരള രാഷ്ട്രീയത്തിലെയും കോൺഗ്രസ് രാഷ്ട്രീയത്തിലെയും അധികാരികളുടെ നിരയിലേക്ക് എത്തുവാനും സാധിക്കും. പറവൂരിൽ ജയിച്ചാൽ വി ഡി സതീശന് ഒരു മത്സരം ജയിക്കാൻ കഴിയും. പക്ഷേ ബി ജെ പിയെയും സി പി എമ്മിനെയും ഒന്നിച്ചെതിർത്ത് നേമം എന്ന പഴയ കോൺഗ്രസ് കോട്ട പിടിക്കാൻ സാധിച്ചാൽ അതൊരു ചരിത്രമായിരിക്കും. കേരള രാഷ്ട്രീയ ചരിത്രം നിലനിൽക്കുന്നിടത്തോളം കാലം തങ്കലിപികളിൽ എഴുതപ്പെടുന്ന ചരിത്രം കാലങ്ങൾക്കപ്പുറവും കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശത്തോടെ ഓർത്തുവെക്കാൻ സാധിക്കുന്ന ഒരു ചരിത്രമായിരിക്കും.